ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ഇന്ന് ധ്യാനിക്കുന്ന വചനഭാഗം മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 14 മുതലുള്ള വാക്യങ്ങളാണ്. ഈ വചനഭാഗത്ത് പ്രതിപാദിക്കുന്നത് താലന്തുകളുടെ ഉപമയെക്കുറിച്ചാണ്. ഒരുവൻ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഭൃത്യന്മാരെ വിളിച്ച് തന്റെ സമ്പത്ത് അവരെ ഭരമേൽപ്പിക്കുന്നത് പോലെയാണ് സ്വർഗരാജ്യം. അവൻ ഓരോരുത്തന്റെയും കഴിവനുസരിച്ച് ഒരുവന് 5 താലന്തും മറ്റൊരുവന് 2ഉം വേറൊരുവന് 1 കൊടുത്ത ശേഷം യാത്ര പുറപ്പെട്ടു. 5 താലന്ത് ലഭിച്ചവൻ ഉടനെ പോയി വ്യാപാരം ചെയ്ത് 5 താലന്ത് കൂടി സമ്പാദിച്ചു. 2 താലന്ത് കിട്ടിയവൻ 2 താലന്ത് കൂടി നേടി. 1 താലന്ത് ലഭിച്ചവൻ പോയി നിലം കുഴിച്ച് യജമാനന്റെ പണം മറച്ചുവെച്ചു. ഇതിനുശേഷം എന്താണ് സംഭവിക്കുന്നതെന്ന് വചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ആദ്യത്തെ ഭൃത്യന്മാരുടെ പ്രവൃത്തി, 5ഉം 2ഉം താലന്ത് കിട്ടിയവന്മാരുടെ പ്രവൃത്തി, യജമാനന്റെ നിർദ്ദേശം അനുസരിച്ച് അവർ പ്രവർത്തിക്കുകയും അവർ സമ്പത്തുണ്ടാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. മൂന്നാമത്തെ ഭൃത്യൻ, അതായത് 1 താലന്ത് കിട്ടിയവൻ, യജമാനന്റെ പ്രവൃത്തിയെക്കുറിച്ച് വളരെ തെറ്റായ നിഗമനങ്ങളിലേക്ക് എത്തുകയും അത് മണ്ണിൽ കുഴിച്ചിട്ടു എന്നുമാണ് വചനം പറയുന്നത്. ഈ ഭൃത്യന്മാരുടെ മനോഭാവം എന്താണ്? ഇതിലൂടെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? സ്വർഗരാജ്യത്തെക്കുറിച്ച് പറയുമ്പോഴാണ് യേശു താലന്തിനെ കുറിച്ച് പറയുന്നത്. നമ്മുടെ താലന്തുകൾ, ദൈവം നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിക്കുമ്പോഴാണ് സ്വർഗം കണ്ടെത്തുവാനും സ്വർഗീയ സന്തോഷം, ആനന്ദം നമുക്ക് നേടുവാനും സാധിക്കുകയുള്ളൂ. ആദ്യത്തെ 2 ഭൃത്യന്മാർ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കുകയും ദൈവത്തിന് പ്രീതികരമായി പ്രവർത്തിക്കുകയും ചെയ്തു. അത് അവരുടെ ഉപരിനന്മയ്ക്ക് കാരണമായി. മൂന്നാമത്തെ ഭൃത്യൻ ചിന്തിച്ചതാകട്ടെ അതൊരു ശാപമായി കരുതുകയും അതൊരു ബുദ്ധിമുട്ടായി കരുതുകയും യജമാനെതിരെ പിറുപിറുക്കുകയും ചെയ്തു. ദൈവപിതാവിന് തന്റെ ഹൃദയത്തിൽ സ്ഥാനം കൊടുത്തില്ല. എത്രമാത്രം പ്രവർത്തിച്ചാലും ഒരു പ്രയോജനവുമില്ല എന്നവൻ സ്വയം കണക്കുകൂട്ടി. തന്റെ ലൗകിക സന്തോഷങ്ങൾ എല്ലാം കവർന്നെടുക്കുന്ന സംവിധാനമായി താലന്തുകളെ അവൻ കണക്കാക്കി. തനിക്ക് ഏൽപ്പിക്കപ്പെട്ട സാഹചര്യങ്ങളിൽ ഒരിക്കലും തന്റെ താലന്തുകൾക്ക് ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനുള്ള ശേഷിയില്ല എന്ന് അവൻ മുൻവിധിയോടെ തീരുമാനമെടുത്തു. ഫലങ്ങൾ ഇരട്ടിപ്പിക്കുന്ന ദൈവത്തിന്റെ അത്ഭുതകരമായ സാന്നിധ്യം അവൻ തീരെ മനസ്സിലാക്കിയില്ല. കൊയ്യാൻ സാധിക്കാത്ത, വിളവിറക്കാൻ ഒരിക്കലും സാധിക്കാത്ത നിലങ്ങളിലേക്കാണല്ലോ യജമാനൻ തന്നെ പറഞ്ഞയച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ നിരാശനായി. ദൈവം നമുക്ക് നൽകിയിട്ടുള്ള താലന്തുകളിലെ അത്ഭുതം കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കണം. തങ്ങൾക്ക് ലഭിച്ച താലന്തുകൾ ചില മനുഷ്യർ അത്ഭുതങ്ങളായി മാറ്റുന്നതിന്റെ കാരണം ശക്തമായ വിശ്വാസമാണ്.
ക്രിസ്തു ആഹ്വാനം ചെയ്ത ആഴത്തിലേക്ക് വലയിറക്കുക എന്ന ആഹ്വാനം സ്വീകരിച്ചവർ, എൻ്റെ താലന്തുകൾ വർദ്ധിപ്പിക്കാൻ പാകത്തിൽ നിലമൊരുക്കുന്ന കർത്താവ് എൻ്റെ കൂടെയുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവർ. നമ്മുടെ ജീവിതത്തിൽ നാം എങ്ങനെയാണ് നമ്മുടെ താലന്തുകളെ നമ്മൾ മുഖവിലക്കെടുക്കുന്നത്? അത് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളാണെന്ന് കണക്കാക്കിക്കൊണ്ട് പ്രവർത്തിക്കാനും അത് നമ്മുടെ ജീവിതത്തിലും സമൂഹത്തിലും സൃഷ്ടിക്കാൻ പോകുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് പലപ്പോഴും നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ല. അത് നമ്മൾ മൂന്നാമത്തെ ഭൃത്യനെ പോലെ കുഴിയിൽ കുഴിച്ചിട്ടിരിക്കുകയാണ്. സമൂഹത്തിലും സഭയിലും ദൈവം നമുക്ക് ഏൽപ്പിച്ചിട്ടുള്ള ശുശ്രൂഷകൾ സന്തോഷത്തോടെ നിർവഹിക്കുമ്പോഴാണ് നമ്മുടെ താലന്തുകൾ വളരുകയും അത് അനുഗ്രഹമായി തീരുകയും ചെയ്യുന്നത്. താലന്തുകൾ നമുക്ക് തന്ന കർത്താവിനെ വിശ്വസിച്ച് മുന്നോട്ടിറങ്ങുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, നമ്മുടെ താലന്തുകൾ നാം ഉപയോഗിക്കുമ്പോൾ അതിനെ കൂടുതൽ പ്രയോജനപ്പെടുത്താനായി കർത്താവ് നമ്മളെ ഉപയോഗിക്കുന്നു എന്ന സത്യം നാം മറക്കാതിരിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹീശോയെ, നിരവധിയായ അനുഗ്രഹങ്ങളും കഴിവുകളും അങ്ങ് ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചതിനോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ താലന്തുകൾ അങ്ങയുടെ ഇഷ്ടത്തിനനുസരിച്ച് ദൈവരായ സ്ഥാപനത്തിനായി ഉപയോഗിക്കാൻ പലപ്പോഴും ഞങ്ങൾക്ക് സാധിക്കാറില്ല. ഞങ്ങളുടെ കഴിവുകൾ കൊണ്ട്, അങ്ങ് തന്ന അനുഗ്രഹങ്ങൾ കൊണ്ട് നിരവധിയായ ഫലങ്ങൾ പ്രകടിപ്പിക്കുവാൻ വേണ്ട കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശു സ്തോത്രം. യേശു നന്ദി.